മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
North East Thrikkandiyur residents association പരിധിയിൽ ഇന്നലെ രാത്രി മുഖംമൂടി ധരിച്ച് കുറുവാ സംഘത്തെ പോലെ ആയുധങ്ങളുമായി എത്തി. ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തൃക്കണ്ടിയൂർ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ പോലീസിൽ പരാതി നൽകി.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാധവൻ മാസ്റ്റർ, രാമകൃഷ്ണൻ, കോമളം എന്നിവരുടെ വീട്ടിലെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞത്.
വ്യാഴാഴ്ച രാത്രി ഒരു രണ്ടേ മുക്കാലിനാണ് സംഭവം ഉണ്ടായിരുന്നത്. ഞാൻ ഒരു ഒമ്പതര ആയപ്പോൾ തന്നെ തലവേദന ആയപ്പോൾ ഞാൻ നേരത്തെ കിടന്നിട്ടുണ്ടായിരുന്നു. ഗിൽസ് ഞാനാ പൂട്ടിയിട്ട് കിടന്നത്. പിള്ളേർ പിന്നെ വൈഫ് ടൈലർ ആയതുകൊണ്ട് ഒരു ഒരു മണി ആയിക്കണം, പന്ത്രണ്ട് മുക്കാലായിക്കണം കിടന്നപ്പോൾ. അപ്പോൾ പിന്നെ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ രാത്രി ഇങ്ങനെ ഭയങ്കര സഞ്ചാരം തല. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് എണീച്ച് വന്ന് നോക്കുമ്പോൾ കൊലയിൽ ലൈറ്റ് ഉണ്ട്, ഡോറൊക്കെ തുറന്നെടുക്കണ്. പിന്നെ ഗിൽസുമ്പൊക്കെ നോക്കുമ്പോൾ ഗിൽസൊക്കെ തുറന്നെടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു മോനാണ് പൊട്ടിച്ചിട്ടുണ്ടാവും വിചാരിച്ചിട്ട് അവനെ വിളിച്ച് ഉണർത്തിയപ്പോൾ അവൻ പറഞ്ഞ് അല്ല ഞാനല്ല, പിന്നെ അത് ഇപ്പോൾ അപ്പോൾ കള്ളൻ വന്ന് തന്നെ ആവുമെന്ന് ഉറപ്പ് വരുത്തി. അപ്പോൾ പിന്നെ രാ നേരം വെളുത്തപ്പോഴാണ് മറ്റുള്ളിടത്തു നിന്നൊക്കെ അറിഞ്ഞപ്പോഴാണ് മറ്റുള്ളതൊക്കെ കയറിക്കണമെന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ കാര്യമായിട്ട് സാധനമൊന്നും പോയിട്ടില്ല. സ്കൂളിൽ കുട്ടീൻ്റെ ബാഗത്തെ കുറച്ച് പൈസ ചില്ലറ എന്തോ പോയിട്ടുള്ളൂ. പിന്നെ ഉള്ളിൽ വല്ലാതെ കയറിയില്ല. ഞങ്ങളെല്ലാവരും ഉറങ്ങല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ എൻ്റെ കൂട്ടി കേട്ടപ്പോൾ ആൾ ഇറങ്ങിപ്പോയി. അങ്ങനെ അറിയാൻ കഴിഞ്ഞത്.
കോരോത്തിൽ ഹംസക്കുട്ടിയുടെ വീടിന്റെ ഗ്രിൽ പൊട്ടിച്ച് അകത്ത് കടന്ന മോഷ്ടാക്കൾ കുട്ടികളുടെ സ്കൂൾ ബാഗിൽ നിന്നും പണവും മോഷ്ടിച്ചു.
ഇന്നലെ കാലത്ത്, അത് വെള്ളിയാഴ്ച കാലത്ത്, മാധവ മാഷ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് ഈ നമ്മളെ ഓരോത്തിൽ ഹംസക്കുട്ടീൻ്റെ അടുത്ത് തന്നെയാണ് അവിടെ. ആ വീട്ടിൽ നിന്നാണ് എനിക്ക് വിളിച്ചു പറഞ്ഞത്. അവർ ഭാര്യയും ഭർത്താവും താമസിക്കുന്നൊരു വീടാണ്. അവർ കോഴിക്കോട് അവരുടെ വീട്ടിൽ പോയതായിരുന്നു. അവിടെ വീട്ടിലെ ആളുകളൊന്നുമില്ല. പക്ഷെ അവർ സി സി ടി വി ദൃശ്യങ്ങളിലാണ് ആദ്യമായിട്ട് ഇത് പതിഞ്ഞത്. രാത്രി രണ്ടാളുകൾ മുഖമൊക്കെ മൂടി വലിയ മാരകായുധങ്ങളൊക്കെ ആയിട്ട് വീടിന് ചുറ്റും കറങ്ങുന്നതും വീടിന്റെ ബാക്കിലൊക്കെ വാതിൽ തുറക്കുന്നതൊക്കെ ഉള്ള ദൃശ്യങ്ങൾ അത് നമുക്ക് കാണാം. അത് എനിക്ക് അയച്ചു തരികയുണ്ടായത്. അപ്പൊ അത് സ്റ്റേഷനിൽ പറയണം എന്ന് പറഞ്ഞിട്ടാണ്. അതിനുശേഷം കണ്ടു പിന്നെ എൻ്റെ അയൽവാസിയായിട്ടുള്ള രാമകൃഷ്ണേട്ടനും അവിടുത്തെ കോമളം എന്ന് പറയുന്ന രണ്ട് വീടുകളിലെ രണ്ടാളുകളും അവർ അവർ ഇതേ കംപ്ലൈന്റ്, അവർ അവിടെ സി സി ടി വി ഉണ്ട്, അവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള സി സി ടി വി ആണ്. അപ്പൊ അത് രണ്ട് അയച്ചു തരികയും അത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ നെറ്റ്വർക്ക് റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിലേക്ക്, ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പുണ്ട്, ഒരു പത്ത് ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നത്. അപ്പൊ ആ ഗ്രൂപ്പിൽ കിട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ മറ്റുള്ള വീടുകളിലും ഇതേമാതിരി സംഭവം നടന്ന് അതുവരെ ആരും ഒന്നും മിണ്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അംസുട്ടിയാക്കാന്റെ അവിടെ നടന്നാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ അകത്ത് കയറിയ വീടാണ് ഇപ്പൊ ഇത്. ഈ അംസുട്ടിയാക്ക പോലും നമ്മളെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ പ്രത്യേകം വോയിസ് ഇട്ട് ഇനി ആരെങ്കിലും വീടുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അറിയണ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. അപ്പോഴാണ് അംസുട്ടിയാക്ക ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയും ഞങ്ങളത് കാലത്ത് തന്നെ നമ്മളെ സി ഐനെ വിളിച്ച് പറയുകയും അതുപോലെ ഡി വൈ എസ് പിന്നൊക്കെ ആയിട്ട് അവരെ സൈറ്റിലേക്ക് നമ്മൾ ഇത് ലോഡ് ഇതിന്റെ ദൃശ്യങ്ങൾ അയക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് പറയുകയും ചെയ്തത്. അപ്പൊ ഞങ്ങള് അസോസിയേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് പിന്നെ നമ്മളെ ജീവനും സ്വത്തിനും ഒക്കെ വളരെ ഭീഷണിയായിട്ടുള്ള ഒരു സംഭവം, കുറുവാ സംഘത്തെ പോലെ തോന്നിക്കുന്ന സംഘങ്ങൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം അവരെ കണ്ടാൽ തന്നെ അറിയാം, അതിൽ വിഷ്വലിൽ കണ്ടാൽ തന്നെ അറിയാം വലിയ ആയുധങ്ങളൊക്കെ അവരെ കയ്യിലുണ്ട്. അപ്പൊ അത് വളരെയധികം ഗൗരവമായിട്ട് എടുക്കണമെന്ന് നമ്മൾ പോലീസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തൃക്കണ്ടിയൂർ നിവാസികളോട് രാത്രികാലങ്ങളിൽ ജാഗ്രത പുലർത്താൻ പോലീസ് ആവശ്യപ്പെട്ടു. രാത്രി പന്ത്രണ്ട് മണിക്കും പുലർച്ചെ നാലു മണിക്കും ഇടയ്ക്കാണ് കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന സംഘം എത്തുന്നത്. തൃക്കണ്ടിയൂർ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ പോലീസിൽ പരാതി നൽകി. Vettam news, Tirur.